പതിവുകാഴ്ചകളായ ആലപ്പുഴയുടെ അമിത പച്ചപ്പോ നായകന്റെ വിജയമോ കാണിക്കാത്ത ഒരു പക്കാ റിയലിസ്റ്റിക് ആലപ്പുഴ ചിത്രം. ആലപ്പുഴയിലെ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ അഭിനയ ജിംഖാന, അതാണ് ഖാലിദ് റഹ്മാന്റെ ആലപ്പുഴ ജിംഖാന. സ്പോർട്സ് ഉണ്ട്, കോമഡിയുണ്ട്, അടിയുണ്ട്, ഇടിയുണ്ട്, നല്ല കിടിലൻ പഞ്ചുമുണ്ട്. ഇത്തവണയും ഖാലിദ് യൂത്തിനെ ലക്ഷ്യം വെച്ചാണ് സിനിമ എടുത്തിരിക്കുന്നത്. അത് കൃത്യമായി വർക്കൗട്ട് ആവുകയും ചെയ്തു എന്ന് വേണം പറയാൻ. ഒരു വലിയ കഥാതന്തു ഈ സിനിമയിലില്ലെങ്കിലും പ്രേക്ഷകനെ രസിപ്പിക്കാൻ, ചിരിപ്പിക്കാൻ, ആവേശത്തിലാക്കാൻ വേണ്ടത് ഖാലിദ് ഈ ചിത്രത്തിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. +2 തോറ്റ ഒരു കൂട്ടം ചെറുപ്പക്കാർ ഗ്രേസ് മാർക്ക് വാങ്ങിക്കുന്നതിനു വേണ്ടി ബോക്സിംഗ് പഠിക്കാൻ പോകുന്നതാണ് കഥ. ബോക്സിംഗ് പഠിക്കാൻ അവർ തിരഞ്ഞെടുക്കുന്ന സ്ഥലം ആലപ്പുഴ ജിംഖാനയാണ്. ആദ്യം കോട്ടയം നസീറിന്റെ കീഴിലും പിന്നീട് ദേശീയ തലത്തിൽ ബോക്സിംഗ് ചാമ്പ്യനായ ആന്റണി ജോഷുവയുടെ കീഴിലും ബോക്സിംഗ് പഠിക്കുന്നു. എന്നാൽ ഗ്രേസ് മാർക്ക് നേടാനായി മാത്രം ബോക്സിംഗ് പഠിക്കാൻ പോയ ആവേശമായിരുന്നില്ല പിന്നീട് അങ്ങോട്ട്. ജില്ലാ തലത്തിൽ മത്സരിച്ച് ജയിക്കുകയും പിന്നീട് സ്റ്റേറ്റ് തലത്തിൽ എത്തുമ്പോഴുള്ള മത്സരവുമാണ് കഥ. ആദ്യ പകുതി വലിയ അനക്കമൊന്നുമില്ലെങ്കിലും ചിരിപ്പിച്ചും ത്രസിപ്പിച്ചും മുന്നോട്ടു പോകുന്ന ചിത്രം രണ്ടാം പകുതിയിൽ പ്രേക്ഷകരെ ആവേശത്തിലാക്കുന്നുണ്ട്. നായകനെ ആദ്യം തോൽപ്പിക്കുകയും പിന്നീട് ജയിപ്പിക്കുകയും ചെയ്യുന്ന പതിവ് ക്ലീശെ ചിത്രത്തിൽ കാണിക്കുന്നില്ല. ബോക്സിംഗ് ആക്ഷൻസ് ഒക്കെ അതേ പഞ്ചോടെ തന്നെ കാണിക്കുന്നുണ്ട് ചിത്രത്തിൽ. അതിന്റെ ഫീൽ അതുപോലെ പ്രേക്ഷകർക്ക് ലഭിക്കാൻ മറ്റൊരു കാരണം ജിംഷി ഖാലിദിന്റെ ക്യാമറ തന്നെയാണ്. ജോജു എന്ന കഥാപാത്രത്തിനെ വളരെ തന്മയത്വത്തോടെ നല്ല ഫീലോട് കൂടി അവതരിപ്പിക്കാൻ നസ്ലന് കഴിഞ്ഞു. അല്പം പഞ്ചാരയുള്ള കോഴി കഥാപാത്രത്തെയാണ് നസ്ലൻ അവതരിപ്പിച്ചത്. ചില സ്ഥലത്തെ ഭാഗങ്ങളൊക്കെ നൈസായി ചെയ്യാൻ നസ്ലന് കഴിഞ്ഞിട്ടുണ്ട്. ലുക്മാൻ അവതരിപ്പിച്ച ആന്റണി ജോഷുവ ചൂടനാണെങ്കിലും താനൊരു ബോക്സറാണെന്നുള്ള തിരിച്ചറിവ് എപ്പോഴുമുണ്ട്. ദേശീയ ചാമ്പ്യൻഷിപ്പിന് ഒരുങ്ങുന്ന ആന്റണി ജോഷുവ എന്ന വേഷത്തെ നല്ല വൃത്തിയായി തന്നെ ലുക്മാൻ ചെയ്തിട്ടുണ്ട്. എന്നാലും കുറച്ചുകൂടി ഡയലോഗുകൾ ലുക്കുമാന് കൊടുക്കാമായിരുന്നു എന്ന് തോന്നി. ഗണപതി അവതരിപ്പിച്ച ദീപക് പണിക്കർ, ശിവ ഹരിഹരന്റെ ഷാനവാസ്, ബേബി ജോണിന്റെ ഡേവിഡ് ജോൺ, അനഘ രവിയുടെ കഥാപാത്രം എന്നിവരടക്കം ചിത്രത്തിൽ വന്നവരൊക്കെ നല്ല പ്രകടനം കാഴ്ചവെച്ചു. എടുത്തു പറയേണ്ടത് എല്ലാവരുടെയും മേക്ക് ഓവർ തന്നെയാണ്. ചിത്രത്തിൽ പറയുന്ന കാര്യങ്ങളിൽ ചില ലോജിക് പ്രശ്നങ്ങളും ചില ഭാഗങ്ങളൊക്കെ ചിത്രത്തിൽ ആവശ്യമായിരുന്നോ എന്നതും ചിത്രത്തിന്റെ പോരായ്മയായി തോന്നി. ചില തമാശകൾ വർക്കൗട്ട് ആകാതെയും തോന്നിപ്പിച്ചു. ഇത് മാറ്റി നിർത്തിയാൽ യൂത്തിനും ഫാമിലിക്കും ഒരുപോലെ കാണാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു പഞ്ചാര പഞ്ച് ചിത്രമാണ് ആലപ്പുഴ ജിംഖാന. ജിംഷി ഖാലിദിന്റെ ഛായാഗ്രഹണം ഒരു രക്ഷയുമില്ലെന്ന് പറയാതിരിക്കാൻ വയ്യ. വിഷ്ണു വിജയ് ചെയ്ത മ്യൂസിക് ചിത്രത്തിന് നല്ല കിടിലൻ പഞ്ചു നൽകി. മുഹസിൻ പരാരിയാണ് ഗാനരചന നിർവഹിച്ചത്. അടുത്തിടെ മരണപ്പെട്ട നിഷാദ് യൂസഫാണ് ചിത്രം എഡിറ്റ് ചെയ്തിരിക്കുന്നത്. വെട്ടേണ്ട സ്ഥലത്ത് കൃത്യമായി വെട്ടി, യോജിപ്പിക്കേണ്ട സ്ഥലത്ത് അതുപോലെ തന്നെ യോജിപ്പിച്ചിട്ടുണ്ട് നിഷാദ്. പ്ലാൻ ബി മോഷൻ പിക്ചേഴ്സിന്റെ ബാനറിൽ ഖാലിദ് റഹ്മാൻ, ജോവിൻ ജോർജ്, സമീർ കരാട്ട്, സുബീഷ് കണ്ണഞ്ചേരി എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഖാലിദ് തന്നെയാണ് സിനിമയ്ക്കായി തിരക്കഥ എഴുതിയത്. രതീഷ് രവിയാണ് സംഭാഷണം. തിയേറ്ററിൽ നിന്ന് തന്നെ ആസ്വദിക്കേണ്ട സിനിമയാണ് ആലപ്പുഴ ജിംഖാന.